السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെയുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കൾക്കും വലിയ ബറക്കത്തുണ്ട്. അത് നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞവർ എത്രമാത്രം വലിയ ഭാഗ്യം ലഭിച്ചവരാണ്. ഹബീബിനെ നേരിട്ട് കാണാൻ, അവിടുത്തെ നേരിട്ടൊന്ന് മുസാഫഹത്ത് ചെയ്യാൻ, അവിടുത്തെ ഉമിനീര് അത് സ്വന്തം ശരീരത്തിലേക്ക്, സ്വന്തം വായയിലേക്ക് അത് ലഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് മാത്രം മറ്റെന്ത് ഭാഗ്യമാണുള്ളത്. അവിടുത്തെ വിയർപ്പ് പോലും അതേ മുത്തുമണികളെപ്പോലെയായിരുന്നു എന്നും അതിന് വല്ലാത്ത സുഗന്ധമായിരുന്നു, കസ്തൂരിയേക്കാൾ സുഗന്ധമായിരുന്നു എന്നൊക്കെ അത് അനുഭവിച്ച സഹാബത്ത് നമ്മോട് പറഞ്ഞിട്ടില്ലേ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു എന്ന കുട്ടിയാണ് ഇസ്ലാമിലായി ജനിച്ച ആ കുട്ടിക്കാണ് ആദ്യമായിട്ട് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീര് അതേ അദ്ദേഹത്തിന് അത് അനുഭവിക്കാൻ സാധിച്ചത്, ആ ഭാഗ്യം ലഭിച്ചത് എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മോട് പറയുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദിയവർകൾ പറയുകയാണ്, അവ്വലു മൗലൂദിൻ ഉലിദ ഫിൽ ഇസ്ലാമി അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലായി ജനിച്ച ആദ്യത്തെ കുട്ടി ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു എന്ന കുട്ടിയാണ്. അതൗബിഹി അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, അദ്ദേഹത്തിന്റെ സംരക്ഷകർ അദ്ദേഹം ജനിച്ച ഉടനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. അതേ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പായി ആ കുട്ടിക്കൊന്നും തന്നെ അവർ നൽകിയിരുന്നില്ല. ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരങ്ങളെ കൊണ്ട്, അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട്, അവിടുത്തെ ഏറ്റവും മുബാറക്കായ ഉമിനീര് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു എന്ന കുഞ്ഞിന് ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടെ, ഹബീബിന്റെ ബറക്കത്ത് കുട്ടിക്കുണ്ടാവണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടെയാണ് അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊണ്ടുവരുന്നത്. എന്താ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുവന്നപ്പോൾ ചെയ്തത്? ഫാഖദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തംറത്തൻ, മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാരക്ക, അതിൽ ഒരു ഈത്തപ്പഴം എടുത്ത് ഫലാക്കഹ, അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വായിലിട്ട് നന്നായി ചവച്ചരച്ച് അതിന്റെ നീരെടുക്കുകയാണ്. മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീര് കലർന്ന ആ കാരക്കയുടെ നീരെടുത്തുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു ചെയ്തെന്നറിയോ? സുമ്മ അദ്ഖലഹ ഫീ ഫീഹി, പിന്നീട് ആ ഉമിനീര് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വായിലേക്ക് റസൂലുള്ളാഹി തങ്ങളെ വെച്ചു കൊടുക്കുന്നു. അങ്ങനെ ആദ്യമായി അദ്ദേഹത്തിന്റെ വയറ്റിലേക്ക് ചെന്നത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീരാണെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്.
ഫഅവ്വലു മാ ദഖല ബത്നുഹു റീഖുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആദ്യമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീരാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വയറ്റിലേക്ക് എത്തിയതെന്ന് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മുത്ത് ഹബീബിന്റെ ബറക്കത്ത് അത് ലഭിക്കണം. അത് കാരണം മക്കൾ നന്നാവണം, കുടുംബം നന്നാവണം, ജീവിതം നന്നാവണം, ദുനിയാവിലും ആഖിറത്തിലും മുത്ത് ഹബീബിനെ കൊണ്ട് രക്ഷപ്പെടണം, അവിടുത്തെ ബറക്കത്ത് അതിന്റെ യഥേഷ്ടം അനുഭവിക്കാൻ കഴിയണം. അതായിരുന്നു അവരുടെയൊക്കെ പ്രതീക്ഷ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയായിരുന്നു അവർ ഇഹത്തിലും പരത്തിലും വിജയിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയിരുന്നത്. നമുക്കും ആ ഹബീബിനെ നേരിട്ട് കാണാനും ആസ്വദിക്കാനും കഴിഞ്ഞില്ല എങ്കിലും ആ ഹബീബിനെ മദ്ഹുകൾ പറഞ്ഞും അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയുമൊക്കെ അവിടുത്തെ പേരിൽ ധാരാളം സദഖകൾ നൽകിയുമൊക്കെ ഹബീബിനോട് സ്നേഹം പ്രകടിപ്പിച്ച് ആഖിറത്തിൽ വെച്ചുകൊണ്ട് മുത്ത് ഹബീബിനെ കാണാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.